എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ടിനി ടോമിനെ പറ്റിയിട്ടാണ്. tini tom ഇപ്പോൾ എയറിലാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. പുള്ളിക്കാരൻ്റെ ഏറ്റവും വലിയ ഒരു എന്താണ് അയാളുടെ സ്വഭാവത്തിന്റെ ഒരു വൈകല്യം എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നും ചിന്തിക്കാതെ തന്നെ എല്ലാവരെ കുറിച്ചും ആരെക്കുറിച്ച് വേണേലും ഓരോന്നങ്ങ് തൊള്ളേന്ന് അങ്ങോട്ട് ഇറക്കി വിടും. അത് പിന്നീട് പുള്ളി എയറിലായി കഴിയുമ്പോൾ മാപ്പും കോപ്പും കൊണ്ട് അങ്ങോട്ട് വരും. അതാണ് അങ്ങേരുടെ ഇപ്പോൾ സ്ഥിരമായിട്ടുള്ളൊരു പരിപാടി. മുമ്പ് രജിത് കുമാർ സാർ കണ്ടസ്റ്റൻസ് ആയിരുന്ന സമയത്ത്, അദ്ദേഹം ബിഗ് ബോസിൽ നിന്ന സമയത്ത് ആ രജിത്ത് സാറിനെ കുറിച്ചിട്ട് അനുകൂലമായിട്ട് ഒരു പെൺകുട്ടി പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങേരൊക്കെ അത് നന്നായിട്ട് കയറി അങ്ങ് കൊണ്ടു. അപ്പോൾ ആ പെൺകുട്ടിയെ ഒരു ലേഡി ആണെന്നുള്ള ആ ഒരു പരിഗണന പോലും കൊടുക്കാണ്ട് അയാളുടെ വീട്ടിലുള്ളവരെ ആരോ എന്തൊക്കെയോ പറഞ്ഞെന്നുള്ള രീതിയിൽ പുള്ളി ഇങ്ങോട്ട് വന്നിട്ട് നിന്റെ അടിച്ച് നിന്റെ അണ്ണാക്കിൽ തരും എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഇറക്കി. പിന്നീട് അത് വൈറലായി കഴിഞ്ഞപ്പോഴത്തേക്ക് വന്ന് മാപ്പും കോപ്പുമായിട്ട് വന്നു. അതുപോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അങ്ങനെ ഇങ്ങേര് പറയാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അത്രയ്ക്ക് ഒരു വൃത്തികെട്ട സ്വഭാവത്തിനുടമയായ ഈ ടിനി ടോമിനോട് ചോദിക്കാനുള്ള ഒരേ ഒരു കാര്യമാണ്, പ്രേം നസീർ എന്ന് പറയുന്ന ആ ഒരു മഹാമനുഷ്യന്റെ പേരുച്ചരിക്കാൻ പോലും തനിക്കോ എനിക്കോ ആർക്കും തന്നെ അവകാശമില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് നന്മ പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നല്ലത് പറയാൻ വേണ്ടിയിട്ട് മാത്രം നമുക്ക് അദ്ദേഹത്തിന്റെ പേര് പോലും പറയുന്നതിന് നമ്മളെ കൊണ്ട് സാധിക്കില്ല. നമ്മൾ പ്രേം നസീർ സാറിന് പോലും ആ സിനിമാ മേഖലയിൽപ്പെടുന്ന ആളുകൾ പോലും അദ്ദേഹത്തെ അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ tini tom എന്ന് പറയുന്ന മനുഷ്യന് പ്രേം നസീർ സാറിന്റെ പേരുച്ചരിക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? എനിക്ക് മനസ്സിലാവുന്നില്ല. tini tom എവിടെ കിടക്കുന്നു, പ്രേം നസീർ സാർ എവിടെ കിടക്കുന്നു? അദ്ദേഹം മരണപ്പെട്ടിട്ട് ഇത്രയും കാലമായിട്ട് പോലും അദ്ദേഹത്തിനെ പോലും വെറുതെ വിടാഞ്ഞ് സംസാരിക്കുന്ന ടിനി ടോമിനൊക്കെ എത്ര വിവരമാണുള്ളത്? ഒരു ഇത്തിരിയെങ്കിലും വകതിരിവുണ്ടെങ്കിൽ ഇങ്ങനെ ഈ പറയുന്ന പ്രേം നസീർ സാറിനെ പോലുള്ളവരെ വിമർശിക്കാനായിട്ട് നിൽക്കുമോ? ശരിക്കും ചോദിക്കുകയാണെങ്കിൽ ഞാനൊരു കാര്യം പറയട്ടെ, ടിനി ടോമിന് നസീർ സാറിനെ വിമർശിക്കാനുള്ള എന്ത് യോഗ്യതയാണുള്ളത്? എന്ത് പൊസിഷനിലാണ് ഈ പറയുന്ന tini tom നിൽക്കുന്നത്? കുറേ ചളിയടിക്കുന്നു. മിമിക്രിയിൽ നിന്നാണ് പുള്ളിക്കാരൻ വന്നത്. ഇപ്പൊ സിനിമയിലാണെങ്കിലും കുറെ ചളിയടിക്കാനല്ലാണ്ട് എന്തിന് കൊള്ളാം ഈ ടിനി ടോമിനെ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തിന് കൊള്ളാം ഇങ്ങനെ പറയുന്ന ഇയാളുടെ? സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ടിനി ടോമിനെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. വാസ്തവമായിട്ടുള്ള കാര്യമാണ്. ഈ പുള്ളിക്കാരനെ എനിക്ക് കണ്ണിന് നേരെ പോലും കണ്ടുകൂടാ. നമ്മൾ ഒരുപാട് ആസ്വദിച്ചിട്ടുള്ള ആളുകളാണ് ഈ നമ്മുടെ ഹരിശ്രീ അശോകന്റെയും മാള അരവിന്ദന്റെയും അതുപോലെ ജഗതി ശ്രീകുമാർ അദ്ദേഹത്തിന്റെയും അതുപോലെയുള്ള ഒരുപാട് നല്ല നല്ല വ്യക്തികളുടെ, സലീംകുമാർ, അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ കോമഡികളൊക്കെ നമ്മൾ ഒരുപാട് ആസ്വദിക്കുന്ന ആളുകളാണ്, ആസ്വദിച്ചിട്ടുള്ള ആളുകളാണ്, ഇപ്പോഴും കണ്ടാൽ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ശരിക്കും tini tom എന്ന് പറയുന്ന ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ വെറും വേസ്റ്റ് ആണെന്ന് ഞാൻ പറയൂ. എനിക്ക് കണ്ണിന് നേരെ അയാളെ കണ്ടുകൂടാ. ശരിക്കും പറഞ്ഞാൽ ശബ്ദം അനുകരിക്കാനായിട്ട് വരും. ശബ്ദം അനുകരിക്കാനായിട്ട് വന്നിട്ട് അയാൾ മറ്റാരുടെയെങ്കിലും ശബ്ദം അനുകരിക്കുമ്പോൾ ശരിക്കും വായിൽ നിന്ന് വെളിയിലോട്ട് വരുന്നത് അയാളുടെ ശബ്ദം തന്നെയാണ്. അതാണ് അയാളുടെ അവസ്ഥ. ഈ അയാളാണ് വന്നിട്ട് നസീർ സാറിനെ കുറ്റം പറയുന്നത്. ഈ പുള്ളി നസീർ സാറിനെ കുറിച്ചിട്ട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം. അതായത് നസീർ സാറിന് സിനിമാ അഭിനയത്തിൽ നിന്നൊക്കെ കുറേ വിട്ട് വന്ന ആ ഒരു സമയം, അതായത് ഒരുപാട് ഏജൊക്കെ ആയി വന്ന ആ ഒരു സമയത്ത് അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞിരുന്ന ആ ഒരു സമയം എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് അവസരങ്ങൾ കുറഞ്ഞു പോയി അത്രേ. അപ്പോൾ ആ ഒരു സമയത്ത് അദ്ദേഹം നേരം വെളുക്കുമ്പോൾ വീട്ടിൽ നിന്നും അണിഞ്ഞൊരുങ്ങി പുറത്തേക്ക് പോകും. പോയിട്ട് നേരെ അടൂർ ഭാസി, അതുപോലെ തന്നെ ബഹദൂർ എന്ന് പറയുന്ന, നമുക്കറിയാം അവരെയൊക്കെ നമുക്ക് വളരെ ഇഷ്ടപ്പെട്ട ആളുകളാണ്, അവരുടെ വീടുകളിലേക്ക് ചെല്ലുകയും തനിക്ക് അവസരം കുറഞ്ഞു പോയ കാര്യങ്ങൾ പറഞ്ഞ് കരയുകയും ചെയ്യും എന്നാണ് ഈ tini tom എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്നത് ഊള. അതെ, tini tom എന്ന് പറയുന്ന ഊള പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്. എന്താ അല്ലേ ശരിക്കും പറയുകയാണെങ്കിൽ അങ്ങനെ അവസരങ്ങൾ കുറഞ്ഞു പോയതിന് കരഞ്ഞ് വിലപിച്ച് നടക്കേണ്ട ഗതികേടൊന്നും ഈ പറയുന്ന പ്രേം നസീർ സാർ എന്ന് പറയുന്ന ആ ഒരു വ്യക്തിക്കില്ല. കാരണം അന്നന്ന് പോയി അഭിനയിച്ചില്ലെങ്കിൽ കഞ്ഞി കുടിക്കാനൊന്നും ഇല്ലാത്ത അവസ്ഥയിലുള്ള ആളല്ല അദ്ദേഹം. ചിലപ്പോൾ ടിനി ടോമിനെ സംബന്ധിച്ചിടത്തോളം ആരെങ്കിലും ഒരു ഗൾഫ് ഷോയ്ക്ക് കൊണ്ടുപോയില്ലെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അറ്റവും മൂല്യം കാണിക്കാനുള്ള ഒരു അവസരം കൊടുത്തില്ലെങ്കിലോ ചിലപ്പോൾ അടുപ്പിൽ തീ പുകയില്ലായിരിക്കാം. പക്ഷേ ആ ഒരു അവസ്ഥയിലുള്ള ആളല്ല ഈ പറയുന്ന പ്രേം നസീർ എന്ന് പറയുന്ന ആ മഹാനായ മനുഷ്യൻ. ഞാൻ കേട്ടിട്ടുണ്ട് ഈ പറയുന്ന ജയൻ എന്ന് പറയുന്ന നമ്മുടെ അനശ്വര നടൻ, അദ്ദേഹത്തിന്റെ ആ മരണത്തിന്റെ ആ ഒരു സമയത്ത് പോലും ഒരുപാട് ചിലവുകളും കാര്യങ്ങളും ഒക്കെ ഈ പറയുന്ന നസീർ സാർ വഹിച്ചിട്ടുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരുപാട് പേർക്ക് പല നടികളും പറയുന്ന, പണ്ടത്തെ കാലത്തുള്ള പല നടിമാരും പറയുന്ന ഇന്റർവ്യൂകൾ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം എനിക്കിവരെയൊക്കെ എനിക്കിപ്പോഴുള്ള സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ എനിക്കിപ്പോഴുള്ള സിനിമകളോട് അത്ര താല്പര്യമില്ല. ഞാൻ ഇപ്പോഴുള്ള സിനിമകളൊന്നും കാണുന്ന ആളുമല്ല. ശരിക്കും ഞാൻ കാണുന്ന, അതായത് ഞാൻ ഏറ്റവും ലാസ്റ്റ് കണ്ട പുതിയ സിനിമയെന്ന് പറഞ്ഞാൽ നമ്മുടെ എന്താണ് ഒരു സിനിമയുണ്ടല്ലോ, ഉണ്ണി മുകുന്ദൻ്റെയൊക്കെ ഒരു മാളികപ്പുറം എന്ന് പറയുന്ന ഒരു സിനിമയുണ്ടല്ലോ, അതാണ് ഞാൻ ലാസ്റ്റ് കണ്ട മലയാളത്തിൽ ലാസ്റ്റ് കണ്ട പുതിയ സിനിമ എന്നെ സംബന്ധിച്ചിടത്തോളം. അല്ലാണ്ട് ഞാൻ പുതിയ സിനിമകൾ കാണാറേ ഇല്ല. എനിക്ക് തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ് ഇപ്പോഴത്തെ പുതിയ സിനിമകൾ. ഞാൻ കാണുമായിരുന്നു മമ്മൂക്കയുടെയൊക്കെ, മമ്മൂക്ക ലാലേട്ടൻ്റെയൊക്കെ കത്തി തിളങ്ങി നിന്ന സമയത്തുള്ള സിനിമകളൊക്കെ കാണുമായിരുന്നു. അതൊക്കെ കാണാൻ വളരെ ഇഷ്ടമായിരുന്നു. അതുപോലെ ദിലീപ്, ഇവരുടെയൊക്കെ സിനിമകൾ, പഴയ സിനിമകളൊക്കെ ഒരുപാട് കാണുമായിരുന്നു. സുരേഷ് ഗോപി, ജയറാം, ആ ഒരു കോമ്പിനേഷനുള്ള ഒരു സമയമുണ്ടല്ലോ മുകേഷൊക്കെ, അങ്ങനെയുള്ള സിനിമകളൊക്കെ ഇപ്പോൾ കാണാനായിട്ട് സമയം കിട്ടാറില്ല, അതുകൊണ്ട് കാണുന്നില്ല. പക്ഷേ ഏറ്റവും പഴയ സിനിമയുണ്ടല്ലോ, പോസ്റ്റ്മാനെ കാണാറില്ല, പിന്നെ ഒരുപാട് വടക്കൻ പാട്ടുകളുള്ള സിനിമകൾ, ഇതൊക്കെ ഭയങ്കര ഹരമായിട്ടുള്ള ഒരാളാണ് ഞാൻ. പഴയ പഴയ സിനിമകൾ, പഴയ പാട്ടുകൾ, ഇതൊക്കെ ഇപ്പോഴും ഒരുപാട് ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പഴയ നടീനടന്മാരുടെയൊക്കെ ഇന്റർവ്യൂ കാണുകയാണെങ്കിൽ, ഞാൻ എൻ്റെ കണ്ണിൽ കാണുകയാണെങ്കിൽ ഞാൻ എടുത്ത് കാണാറുണ്ട്. അപ്പോൾ പഴയ നടിമാർ പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ് നസീർ സാറിൻ്റെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ ആരെയും സഹായിക്കുന്ന ഒരു ക്യാരക്ടറാണ് അദ്ദേഹം. ഒരു പേരിപ്പം ഞാൻ പറയുന്നില്ല, ഒരു നായിക നടി പറഞ്ഞൊരു സംഭവം എന്ന്, അവർക്ക് വീട് വെക്കുന്ന ഒരു സമയത്ത് അവർക്ക് വളരെ ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്ന ഒരു സമയത്തായിരുന്നു, വീട് വെപ്പിൻ്റെ പണിയും എല്ലാം കൂടെ ആയിട്ട് വർക്കും കുറവായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് എന്തോ ഒരു കാര്യം പറഞ്ഞപ്പോൾ ഇതേക്കുറിച്ച് ഇങ്ങനെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞതേ ഉള്ളൂ, അദ്ദേഹം മനസ്സറിയെ ഒരുപാട് സാമ്പത്തികം തന്ന് ഹെൽപ്പ് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ മറ്റ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് കേട്ടൊരു കാര്യമാണ്, ഷൂട്ടിങ് ലൊക്കേഷനിൽ ഒരു ദിവസം ലൊക്കേഷനകത്ത് പിന്നെ എന്താണ് മട്ടൺ ബിരിയാണി വെച്ചിട്ടുണ്ടായിരുന്നു അത്രേ. അന്ന് ഇദ്ദേഹം ഫുഡൊക്കെ കഴിഞ്ഞു. അതിനുശേഷം നോക്കുമ്പോഴത്തേക്ക് ഒരുപാട് പേര് അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നു. ഉച്ച സമയം കഴിയുന്ന ഒരു സമയത്ത് ഒരുപാട് പേര് അദ്ദേഹത്തിനെ കാണാനായിട്ട് വന്നു. അദ്ദേഹം ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഈ വന്ന ആളുകൾ അത്രയും ക്യൂ നിൽക്കുകയാണ് ഇദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട്. ഒരുപാട് ആളുകളുണ്ടെന്ന് അങ്ങനെയാണ് ആ ഒരു ഇന്റർവ്യൂവിൽ ഒരാൾ പറയുന്നത്. അപ്പോൾ അന്നത്തെ കാലത്തുള്ള നസീർ സാറിന്റെ കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ ഒരു അദ്ദേഹത്തിന്റെ പഴയ സിനിമയുമായിട്ട് ബന്ധപ്പെട്ട ഒരാളാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നതെന്ന് വെച്ചാൽ, അന്ന് ആ ഒരു സമയത്ത് ഈ നസീർ സാർ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ, എന്നെ കാണാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്ന ആളുകളല്ലേ ആ ആരാധകർ, എന്നെ കാണാൻ വേണ്ടിയിട്ടാണ് അവർ ഈ കൊട്ട വെയിലത്ത് വന്നിട്ട് ഇവർ ഇതുപോലെ ഇത്രയും സമയം, അതായത് നസീർ സാർ ഒന്ന് ഫ്രീ ആവുകയാണെങ്കിൽ അദ്ദേഹത്തെ കണ്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്നവരാണ്. അവർ ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അവർക്ക് കൂടി ബിരിയാണി വെച്ച് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് നസീർ സാറിന്റെ ഫുൾ ചെലവിൽ അന്ന് അവിടെ വന്ന് അദ്ദേഹത്തെ കാണാനായിട്ട് വന്നവർക്കൊക്കെ ബിരിയാണി വെച്ച് കൊടുത്തു എന്നൊരു സംഭവം ഞാൻ കേട്ടിട്ടുണ്ട്. സത്യത്തിൽ അത് ആരാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അതെനിക്ക് പറയാൻ അറിയില്ല. കാരണം ഈ ഒരു ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ട് ഒരുപാട് വർഷങ്ങളായി, അതുകൊണ്ട് എനിക്കറിയില്ല ആരാണ്. പക്ഷേ ഈ ഒരു ഡയലോഗ്, ഈ ഒരു വാക്ക് എൻ്റെ മനസ്സിനുള്ളിൽ തന്നെ അന്ന് എന്നേ കിടക്കുകയാണ്. കാരണം അതെൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നില്ല. കാരണം അപ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, അദ്ദേഹത്തോട് ഒരുപാട് ബഹുമാനം തോന്നി. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതൊരിക്കലും മനസ്സിൽ നിന്ന് പോവത്തില്ല. അപ്പോൾ അന്നേ ഇതെൻ്റെ മനസ്സിൽ ഇങ്ങനെ ഇട്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ടിനി ടോമിനെ പോലുള്ളവർക്ക്, ടിനി ടോമിനെ എന്നല്ല, ഇന്ന് മലയാളം കണ്ട ഒരു നടന്മാർക്കും അദ്ദേഹത്തെ വിമർശിക്കാനുള്ള ഒരു അവകാശവുമില്ല. പിന്നീട് ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ടിനി ടോമിന്റെ ഒരു കാര്യം തന്നെ പറയാനാണെങ്കിൽ, tini tom എന്ത് സംഭാവനയാണ് മലയാള ചലച്ചിത്രത്തിന് വേണ്ടിയിട്ട് കൊടുത്തിട്ടുള്ളത് എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്ത് സംഭാവനയാണ് കൊടുത്തിട്ടുള്ളത്? ചുമ്മാ സിനിമയിലായാലും ഷോകളിലായാലും വന്ന് ചളി അടിക്കുന്നു എന്നല്ലാതെ എന്താണ് അത് കണ്ട് ചിരിക്കാനായിട്ട് കുറേ എണ്ണം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ കോമഡി സ്റ്റാർ, ഏഷ്യാനെറ്റിലെ കോമഡി സ്റ്റാർ എടുത്തു കഴിഞ്ഞാലും ഫ്ലവേഴ്സ് ചാനലിലും ഉണ്ടായിരുന്നല്ലോ, അതുപോലെയല്ല കോമഡി പരിപാടികൾ ഏതെടുത്തു കഴിഞ്ഞാലും എത്ര നന്നായിട്ട് പെർഫോം ചെയ്യുന്ന കലാകാരന്മാരുണ്ട്. എത്ര നമുക്ക് വളരെ സന്തോഷം തോന്നും, നമ്മൾ അറിയാതെ തന്നെ ചിരിച്ചു പോവും ചിലരുടെയൊക്കെ ആ ഒരു അഭിനയ ചാതുര്യം കാണുമ്പോഴത്തേക്ക്. ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആളുകളാണ് മരണപ്പെട്ടു പോയ കൊല്ലം സുധി. പക്ഷേ എന്നാൽ എനിക്ക് കൊല്ലം സുധിയേക്കാളും ഇഷ്ടപ്പെട്ട ഒരാളാണ് അസീസ്, അതുപോലെ തന്നെ നെൽസൺ, പിന്നെ അതുപോലെ കുറേ പേരുണ്ട്, നെൽസൺ, അതുപോലെ കുറേ ആളുകളുണ്ട്, പേര് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നില്ല. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെയൊക്കെ വെട്ടത്ത് പോലും വരാനുള്ളൊരു യോഗ്യതയില്ല ഈ പറയുന്ന ടിനി ടോമിന്. അല്ലെ, എനിക്കങ്ങനെയാ തോന്നിയിട്ടുള്ളത് കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായമാണ്. ശരിക്കും ഇവരുടെയൊന്നും ഈ ഒരു കലാകാരന്മാരുടെ പോലും വെട്ടത്ത് വരാനുള്ള ഒരു യോഗ്യതയില്ല അവരെ. അതുപോലെ തന്നെ ഒരുപാട് ഒരുപാട് കലാകാരന്മാരുണ്ട്. അത് വെച്ച് നോക്കുവാണെങ്കിൽ ഇങ്ങേർക്ക് എന്ത് കഴിവാ ഉള്ളത്? ഒരു വിഗും എടുത്ത് തലയിൽ പിടിപ്പിച്ച് വെച്ചുകൊണ്ട് വന്നിരുന്ന് എന്തൊക്കെയോ കാട്ടിക്കൂട്ടി ചളി അടിച്ച് മോന്ത കൂടെ കൂടെ ഇങ്ങനെ വെച്ചോണ്ടാ വരുന്നത് പുള്ളി. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബോഡി ഷേമിങ് ചെയ്യുന്നത് ശരിയല്ല, തെറ്റാണ്, എനിക്കറിയാം. എല്ലാവരും എല്ലാം തികഞ്ഞ വ്യക്തികളുമല്ല. പക്ഷേ എന്നാൽ പോലും നസീർ സാറിനെ വിമർശിച്ച ടിനി ടോമിനെ ബോഡി ഷേമിങ് ചെയ്തെന്ന് പറഞ്ഞ ഒരു കുഴപ്പമില്ല. അങ്ങേരിപ്പോൾ മാപ്പ് പറഞ്ഞും കോപ്പ് പറഞ്ഞൊക്കെ വന്നതൊക്കെ ശരിയല്ല. അത് ഇങ്ങനെയല്ലേ tini tom എപ്പോഴും മോന്ത വെക്കുന്നത്? ഇങ്ങനെയാ ടിനി ടോമിന്റെ ചുണ്ടിരിക്കുന്നത്, ഇങ്ങനെ വെക്കുന്നത്, ഇങ്ങനെയാ ചിരിക്കുന്നത് ഇയാൾ. ഇയാൾ എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത് ഞാൻ പലപ്പോഴും ആലോചിക്കുന്നുണ്ട്. tini ടോമിന്റെ ആരാധകരൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പൊ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, നിനക്ക് തലയിൽ മുടി ഉണ്ടോടി കിളവിന്നായിരിക്കും. അങ്ങനെ പറയുന്നവരുടെ അടുത്ത് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് തലയിൽ മുടിയില്ലെങ്കിൽ ഈ മുടി ഞാൻ പഴനിമലയിൽ പോയിട്ട് കഴിഞ്ഞ ഡിസംബറിൽ പഴനിമലയിൽ പോയിട്ട് മുരുകന് വേണ്ടിയിട്ട് സമർപ്പിച്ചതാണ്, മുണ്ടനം ചെയ്ത് കാവടി എടുത്തതാണ്. ഇഷ്ടംപോലെ തലമുടി ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ കട്ട് ചെയ്ത് ഇത്രയാക്കി. പിന്നെ പിന്നെ അത് ഇത്രയൊക്കെ വന്നോളൂ. അപ്പോൾ ആ ഒരു സമയമായപ്പോഴത്തേക്ക് പഴനിയിൽ പോയപ്പോഴത്തേക്ക് എൻ്റെ ആഗ്രഹമായിരുന്നു അവിടെ മുടി കൊടുക്കണമെന്ന്. അങ്ങനെ മുടി കൊടുത്തതാണ് എൻ്റെ തലമുടി. പലരും എന്നോട് കമന്റ് ബോക്സിൽ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നിങ്ങൾക്ക് തലമുടി ഇല്ലല്ലോ എന്ന് പറയുന്നത്. സംഭവം അങ്ങനെയാണ്. പക്ഷേ ഇപ്പോഴും ഞാൻ വെയിറ്റിംഗിലാണ്. എൻ്റെ ഈ മുടി ഒന്ന് വളർന്നു കഴിഞ്ഞാൽ ഒന്നും കൂടെ പോയി മുട്ടയടിക്കാനുള്ള ആ ഒരു ഇതിലിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എൻ്റെ തലമുടി സൗന്ദര്യത്തെക്കുറിച്ചിട്ടൊന്നും ചിന്തിക്കുന്നില്ല. നമ്മുടെ അതുല്യ കലാകാരനായിട്ടുള്ള അദ്ദേഹത്തെ ഉപമിക്കാൻ പോലും കഴിയില്ല അത്തരത്തിലുള്ള ഇടതൂർന്ന തലമുടിയൊക്കെയുള്ള നല്ല എന്താണ് പറയുന്നത്, നല്ല ശ്രീകൃഷ്ണ ഭഗവാന്റെയൊക്കെ വേഷത്തിൽ നസീർ സാർ അങ്ങോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഇത്രയും ചേരുന്ന നമ്മുടെ നമ്മൾക്ക് ഹിന്ദുക്കൾക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ വേഷം കെട്ടിക്കഴിഞ്ഞാൽ അത് ശ്രീകൃഷ്ണ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് മുന്നിൽ നിൽക്കുന്നതെന്നേ നമുക്ക് തോന്നത്തുള്ളൂ. അതുപോലെ തന്നെ വടക്കൻ പാട്ടുകളിലെ രാജകുമാരനായിട്ട് അദ്ദേഹം ഇങ്ങോട്ട് മുന്നിലോട്ട് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മൾ അറിയാതെ രോമാഞ്ചം കൊള്ളും. അതുപോലെ തന്നെയാണ് ശ്രീരാമചന്ദ്രന്റെ വേഷമായിട്ടൊക്കെ ഇങ്ങോട്ട് വന്ന് മുന്നിൽ നിന്ന് കഴിഞ്ഞാലുണ്ടല്ലോ രണ്ട് കൈയെടുത്ത് ഇങ്ങനെ കൂപ്പി നിൽക്കാൻ തോന്നും. അതാണ് നമ്മുടെ നസീർ സാർ എന്ന് പറയുന്നത്. അല്ലാതെ ഈ എവിടെയെങ്കിലും ഇരുന്ന ഈ വൃത്തികെട്ട ടിനി ടോമിനെ പോലെയൊന്നുമല്ല. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ എനിക്ക് ഈ ഒരു മനുഷ്യനോട് ഭയങ്കര ദേഷ്യം തോന്നുക. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. ഇത് കേട്ടിട്ട് നിങ്ങളിപ്പോൾ ടിനി ടോമിന്റെ ആരാധക വൃന്ദങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ചിലപ്പോൾ എന്താണ് പഞ്ഞിക്കിടാനൊക്കെ തോന്നുമായിരിക്കും. പഞ്ഞിക്കിടുന്നവർ അവിടെ കിടന്ന് ഇട്ടോണ്ടിരിക്കത്തേ ഉള്ളൂ. എനിക്കതിലൊരു പുല്ലുമില്ല. പിന്നെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ താരസംഘടനയോടാണ്. ഇതുപോലെയുള്ള വൃത്തികെട്ടവന്മാരെ ഒന്നും ഇവിടെ വെച്ചിരിക്കരുത്. ഇത്തരത്തിലുള്ള ആളുകളെയൊക്കെ എന്തിനാണ് നിങ്ങൾ വെറുതെ നിങ്ങളുടെ സംഘടനയിലൊക്കെ ഇട്ടിരിക്കുന്നത്? എടുത്ത് ദൂരെ കളയണം ഇയാളെയൊക്കെ. അതുപോലെ തന്നെ പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്മ സംഘടനയിൽ നിന്നായാലും അതുപോലെ ഇതുപോലെയുള്ള കലാകാരന്മാർക്കൊക്കെയുള്ള സംഘടനകളുണ്ടല്ലോ സിനിമ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട, ഒറ്റയെടുത്തും ഈ ടിനി ടോമിനെ പോലുള്ള വൃത്തികെട്ടവന്മാരെ വെച്ചിരിക്കാൻ പാടില്ല. ഇവനെയൊക്കെ എടുത്ത് ദൂരെ കളയണം. എന്നിട്ട് ഇപ്പൊ ടിനി ടോമിൻ പറയുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഈ ഒരു കാര്യം നസീർ സാറിനെ കുറിച്ചിട്ടുള്ള ആ ഒരു സംഭവം മണിയൻപിള്ള രാജു എന്ന് പറയുന്ന, ഞാൻ ഒരിടത്ത് വായിച്ച് കണ്ടതാണ്, ഒരു ന്യൂസ് കണ്ടതാണ്, അതിൽ കിടന്നതാണ്. മണിയൻപിള്ള രാജു എന്ന് പറയുന്ന ആ ഒരു നടനാണ് ഇദ്ദേഹത്തിന് അത് പറഞ്ഞു കൊടുത്തത് എന്ന് പറയുന്നു. ഓക്കെ, ശരിക്കും മണിയൻപിള്ള രാജു എന്ന് പറയുന്ന ആ ഒരു നടനെ കുറെ ആളുകളൊക്കെ മണ്ടൻ രാജു എന്നൊക്കെ പറയാറുണ്ട്. എനിക്ക് തോന്നുന്നു ശരിക്കും ആ മണ്ടൻ രാജു എന്നുള്ള പ്രയോഗം ഇപ്പോഴാണ് അദ്ദേഹത്തിന് യോജിച്ചതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ അയാൾ മണ്ടനായാലും എന്ത് തന്നെയാണെങ്കിലും മണിയൻപിള്ള രാജുവിന്റെ അഭിനയം അടിപൊളിയാട്ടോ. അത് ഈ ടിനി ടോമിന്റെ കണക്കൊന്നുമല്ല. മണിയൻപിള്ള രാജു എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അഭിനയം നമ്മളെല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. എനിക്ക് പേഴ്സണലി നല്ല ഇഷ്ടമാണ് മണിയൻപിള്ള രാജുവിന്റെ അഭിനയം. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതുപോലെയൊക്കെയുള്ള ഡയലോഗുകളൊക്കെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് വീഴുന്നത് കൊണ്ടാവാം ചിലരെങ്കിലും അദ്ദേഹത്തെ മണ്ടൻ രാജു എന്ന് വിളിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ തോന്നലാണ് കേട്ടോ, നമ്മുടെ തോന്നൽ എപ്പോഴും ശരിയാവണമെന്നൊന്നുമില്ല. പിന്നെന്ന് പറഞ്ഞാൽ ടിനി ടോമിന്റെ കാര്യത്തിൽ വരുമ്പോൾ അത് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനി അഥവാ മണിയൻപിള്ള രാജു ടിനി ടോമിനോട് അങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് തന്നെ ഇരിക്കട്ടെ, ഇദ്ദേഹത്തിന് എന്താ തലയ്ക്കകത്തൊന്നും ഇല്ലേ? എന്ത് പുറത്ത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്ത് പറയണം എന്ത് പറഞ്ഞൂടാ എന്ന് ചിന്തിക്കാനുള്ള ഒരു കഴിവില്ലാത്ത ഒരാളാണോ ഈ പറയുന്ന tini tom എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. മണിയൻപിള്ള രാജു ഇപ്പൊ കൈമലർത്തുകയാണ്, അദ്ദേഹം അറിഞ്ഞില്ല എന്നൊക്കെ പറയുന്നു എന്ന് പറയുന്നു, നമുക്കറിയില്ല, ഒരുപക്ഷെ പറഞ്ഞിരിക്കാം. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇതൊക്കെ കൊണ്ടായിരിക്കും പലരും ഇദ്ദേഹത്തെ മണ്ടൻ രാജു എന്ന് സംബോധന ചെയ്യുന്നത് എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. പക്ഷെ അദ്ദേഹം മണ്ടനായാലും എന്തായാലും അദ്ദേഹം മണ്ടൻ എന്താ പറയുക, പക്ഷെ അദ്ദേഹത്തിന്റെ അഭിനയം അടിപൊളിയാണ്. എനിക്ക് വളരെ ഇഷ്ടമാണ്, ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇഷ്ടമാണ് ഈ മണിയൻപിള്ള രാജു. അദ്ദേഹത്തിന്റെ അഭിനയമൊക്കെ സൂപ്പറാണ്. അപ്പൊ എന്തായാലും ടിനി ടോമിനെ പോലുള്ള വിഷങ്ങൾ എത്ര വന്ന് മാപ്പ് പറഞ്ഞാലും അവനൊന്നും ഇതൊന്നും അർഹിക്കുന്നില്ല. അപ്പോൾ ഇവനെയൊക്കെ ഇതുപോലുള്ള സംഘടനകളിൽ വെച്ചിരിക്കരുത്. അതുപോലെ തന്നെ ഞാൻ പല വാർത്തകളിലും കണ്ടത് പ്രേം നസീർ ഫൗണ്ടേഷനൊക്കെ ഇതിൽ ഇടപെടുന്നു എന്നുള്ളൊരു വാർത്തയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വളരെ നല്ല കാര്യം. നസീർ സാർ എന്ന് പറയുന്ന ആ ഒരു മഹാകലാകാരന്റെ അല്ലെങ്കിൽ ആ ഒരു മഹാമനുഷ്യന്റെ നേർക്ക് ആര് തിരിഞ്ഞു കഴിഞ്ഞാലും അതിനെതിരെ ശക്തമായിട്ട് പ്രതിരോധിക്കുക തന്നെ വേണം. അതിലൊന്നും ഒരു വിട്ടുവീഴ്ചയും ആരും വിചാരിക്കരുത്. ശരിക്കും നിങ്ങളിൽ പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. ഈ നമ്മുടെ അദ്ദേഹം എവിടെയാണ്, ചിറയിൻകീഴാണ് അദ്ദേഹത്തിന്റെ ജന്മസ്ഥലം എന്ന് പറയുന്നത്. പ്രേം നസീർ എന്ന് പറയുന്ന ആ ഒരു മഹാകലാകാരന്റെ ജന്മസ്ഥലം ചിറയിൻകീഴാണ്. ചിറയിൻകീഴ് പ്രസിദ്ധമായൊരു ഭദ്രകാളി ക്ഷേത്രമാണ് ശാർക്കര ക്ഷേത്രം, ശാർക്കരേശ്വരി എന്ന് പറയും. ആ ഒരു ക്ഷേത്രത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആനയെ മേടിച്ചു കൊടുത്ത ഒരു മനുഷ്യനാണ് ഈ പറയുന്ന പ്രേം നസീർ എന്ന് പറയുന്ന ആ ഒരു മഹാകലാകാരൻ. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ അനന്തരവളായിരുന്നു ചിറയിൻകീഴ് ഹോസ്പിറ്റലിലെ നിസാ ബീഗം എന്ന് പറയുന്ന ഒരു ഗൈനക്കോളജിസ്റ്റ്. ഇപ്പോൾ അവർ പെൻഷനൊക്കെ പറ്റിപ്പോയി. എന്റെയൊക്കെ 2 ഡെലിവറിയും നിസ മാഡമായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അന്നൊക്കെ ഭയങ്കര സന്തോഷം തോന്നിയിരുന്നു. കാരണം ഒന്നുമില്ലേലും സത്യമാണ്, ഞാൻ മനസ്സിൽ ഒരുപാട് ആരാധിക്കുന്ന സ്നേഹിക്കുന്ന ഒരു മനുഷ്യനാണ് ഈ പറയുന്ന പ്രേം നസീർ സാർ എന്ന് പറയുന്ന മനുഷ്യൻ. അദ്ദേഹത്തിന്റെ അനന്തരവളുടെ കയ്യിലേക്ക് എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചിടാൻ പറ്റി എന്നുള്ളത് എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. പക്ഷേ കാണാൻ അതിസുന്ദരിയാണ് അവരെ. ഇന്ന് മാഡം എവിടെയെങ്കിലും ഇരുന്ന് എൻ്റെ വീഡിയോ കാണുന്നുണ്ടോ എന്നൊന്നും എനിക്കറിയില്ല. ഭയങ്കര സന്തോഷം തോന്നിയ നിമിഷമായിരുന്നു ആ ഒരു നിമിഷം എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും അത്രത്തോളം റെസ്പെക്റ്റ് ചെയ്താണ് നമ്മൾ ആ ഒരു മാഡത്തെ പോലും കാണുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ അവർക്കുള്ള അമ്മാവനാണല്ലോ ഇദ്ദേഹം എന്നുള്ള ആ ഒരു ഭയങ്കര റെസ്പെക്റ്റാണ് നമുക്ക് ആ നിസ മാഡത്തിനെ കാണുമ്പോഴത്തേക്ക്. എന്നിട്ടും ഈ tini tom ഇനെ പോലുള്ള വിഡ്ഢികൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നല്ലോ എന്ന് കേൾക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ, പുച്ഛം മാത്രം. ഇതേ കൂടുതലായിട്ട് ഒന്നും പറയാനില്ല. ഇനി കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് നിങ്ങൾ പ്രേക്ഷകരാണ്, ഓരോരുത്തരുമാണ്. അതുപോലെ പ്രേം നസീർ ഫൗണ്ടേഷനുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണ്, അതുപോലെ താരസംഘടനയുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകളാണ്, അമ്മ സംഘടന, അങ്ങനെയൊക്കെ താരങ്ങളുടെ കുറേ സംഘടനകളൊക്കെ ഇല്ലേ. അപ്പോൾ അതേക്കുറിച്ചൊന്നും ആധികാരികമായിട്ട് പറയാനൊന്നും എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഞാൻ ആരെയും വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ഇതിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ എൻ്റെ അഭിപ്രായം തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ ശക്തമായ രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. പ്രേം നസീർ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ കേരളീയരുടെ സ്വകാര്യ അഹങ്കാരമാണ്. ആ ഒരു അഹങ്കാരത്തിൽ ആര് തൊട്ട് കളിച്ചാലും നമ്മൾ ഒരിക്കലും മിണ്ടാതിരിക്കത്തില്ല. അതിനെ വളരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കുക തന്നെ ചെയ്യും. അതിൽ യാതൊരു വിട്ടുവീഴ്ചയില്ല. ഈ പറയുന്ന tini tom ഒക്കെ ഇന്ന് ഇപ്പോൾ ഒരാൾ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു, അല്ലെങ്കിൽ മണിയൻപിള്ള രാജുവോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആവട്ടെ പറഞ്ഞു കൊടുത്തു നസീർ സാറിനെ പറ്റി ഇത്തരത്തിലുള്ളൊരു കാര്യം. പക്ഷേ അത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഉളുപ്പും കൂടാതെ ഛർദ്ദിച്ച് വെച്ച ഈ ഒരു tini tom അതേസമയം നസീർ സാറിന്റെ സ്ഥാനത്ത് മമ്മൂക്കയെ പറ്റിയോ ലാലേട്ടനെ പറ്റിയോ ആണ് പറഞ്ഞിട്ടുള്ളതെങ്കിൽ ഇതുപോലെ വന്ന് പബ്ലിക്കായിട്ട് പറയാനുള്ള ധൈര്യം കാണിക്കുമോ? ഒരിക്കലും കാണിക്കത്തില്ല. അപ്പോൾ അദ്ദേഹം മരണപ്പെട്ട് കഴിഞ്ഞു, ഒരുപാട് വർഷങ്ങളായി. അതുകൊണ്ട് എന്തും ആവാമെന്നൊരു തോന്നിയാസം മനസ്സിലുണ്ടെങ്കിൽ അത് മുളയിലെ നുള്ളിക്കളഞ്ഞേരാം. അദ്ദേഹത്തിനെതിരെ വിരൽ ചൂണ്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ചൂണ്ടുന്നത് ഒരു വിരലായിരിക്കും, ബാക്കി 4 വിരലുകളും നിങ്ങൾക്ക് എതിരെ ചൂണ്ടാനായിട്ടുണ്ട്. അത് നിങ്ങൾ മറക്കാതിരിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാനായിട്ട്. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.